Kollam അഞ്ചലിൽ യുവതിയെയും ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്ന് മരിച്ച രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ മീഡിയ വണ്ണിനോട്. കൊലപാതകത്തിന് പിന്നിൽ കൂടുതൽ പേരുള്ളതായി സംശയിക്കുന്നുണ്ട്. CBI അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ശാന്തമ്മ പറഞ്ഞു.
എൻ്റെ കുട്ടികളെ കൊല ചെയ്തിട്ട് അവിടെ പോയി കല്യാണവും കഴിച്ച് ഭാര്യയും മക്കളുമായിട്ട് സുഖിച്ച് ഇരുത്തി 19 വർഷവും ജീവിച്ച്. അവന്മാരെ ഇനി പുറംലോകം കാണാൻ വിടണോ? പുറംലോകം കാണാൻ വിടണ്ട. ഈ രാജ്യത്ത് കിട്ടാവുന്നുള്ള ഏറ്റവും വലിയ ശിക്ഷയാണ് അവന്മാർക്ക് കൊടുക്കേണ്ടത് എന്നേ എനിക്ക് ഇതേ പറയാനുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഒരു പ്രസവിച്ച തള്ളേരെ വേദന തള്ളയ്ക്ക് മാത്രമേ അറിയാവൂ, മറ്റുള്ളവർ ആർക്കും അറിഞ്ഞൂടാ. ഈ സർക്കാർ ആരും എന്നോട് ഇതുവരെയും ചോദിക്കാൻ വന്നില്ല. സർക്കാർ ഏറ്റോളാന്ന് പറഞ്ഞ കേസ് സർക്കാർ ആരും ഞാൻ കുടിച്ചോ തിന്നോ എത്രയോ കടത്തിനെ കിടന്ന് എത്രയോ സ്ഥലത്ത് ഞാൻ അമ്പലം തോറും കിടന്നു. എത്രയും പെട്ടെന്ന് കേസ് നീട്ടിക്കൊണ്ട് പോവാതെ ഇവരെ കുറ്റവിചാരണ ചെയ്ത് ജയിലിലടക്കണം, ശിക്ഷ കൊടുക്കണം. ആളുണ്ടെന്നെ, ഇതിൻ്റെ പിന്നിൽ ആളുണ്ട്. ചിലപ്പോൾ രാജേഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചതാണ്. പല ഊഹാപോഹങ്ങളും 100-200 പേരുണ്ട് ഇതിൻ്റെ പിന്നിലുണ്ടെന്നൊക്കെ അന്ന് അവിടെ വെച്ചറിഞ്ഞു ഞാൻ. അപ്പോൾ ഇപ്പം വന്നപ്പോൾ ഇവർ രണ്ടുപേരേ ഉള്ളൂ.